ശരി വൈകിട്ട് വരാടാ ആ ടിപ്പു സുൽത്താൻ എത്തിയാ?
ഇല്ല ഞാനങ്ങ് വരും.
നീ ഇന്നലെ ഡിവൈഎസ്പിയുടെ പോരല്ലേ ഏത് പത്രമാണ് ഇട്ടത്?
മാതൃരാജ്യം.
ഉള്ള തെറി മൊത്തം കേട്ടോ ഞാനാ. നീ ഇതിന്റെ ഓർഡറൊന്നും മാറ്റാൻ നിൽക്കണ്ട, ഞാൻ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്.
ഞാനൊന്നും മാറിയിട്ടില്ല.
മാറ്റണ്ട, നീ ഇടയ്ക്ക് എല്ലാം കണക്കാ. ആ കുരുപ്പ് ജിൻഡോ ചക്കരന്നില്ല, പോലീസ് സ്റ്റേഷൻ്റെ അടുത്തും പള്ളീൻ്റെ അടുത്തും കേളമ്പിടിനാടെയും ഞാൻ തന്നെ ഇടണം.
ശിവേട്ടൻ കയറി ഞാൻ ഇറക്കി തരാം.
ഈരാ ഇതിപ്പോ ഏടൊക്കെ ഇട്ടേക്കാ.
അവിടെ കളയണ്ട, ഇങ്ങോട്ട് കൊണ്ടോ, എന്റെ ബാഗ് വെക്കാം.
നിനക്കെന്തിനാ ഇത് തോണി ഉണ്ടാക്കാനാ ആ തിരക്കൂട്ടില്ലപ്പാ കേറുന്നല്ലേ?
എനിക്ക് ഒരാവശ്യമുണ്ട് ഇങ്ങോട്ട് കയറി ശിവേട്ടാ ആ ആ കമ്പി ചവിട്ടി നിൽക്ക്. ആ കേറിയില്ലേ ശിവേട്ട നിങ്ങളെ കാല് കുറച്ച് ഇറക്കി വെച്ചേ ബാക്കിൽ വല്ല വണ്ടി വരുന്നുണ്ടോ നോക്കിയേ.
ആ, വെച്ച്. ആ ഒന്നുമില്ല, പോട്ടെ. റൈറ്റ് ടിണിങ്.
ശിവേട്ടാ പിടിച്ചു നിന്നോട്ടോ, ഇപ്പൊ തന്നെ ലേറ്റാ.
ആ. സ്പീഡ് അധികം വേണ്ട കേട്ടാ. ഇന്നത്തെ ഫ്രണ്ട് വഴി ഉണ്ടാ?
ആ.
ഫുള്ളും നമ്മുടെ നാട്ടിലെ വാർത്തകളാ.
നമ്മുടെ നാട്ടിലെയോ?
ആ, മൊത്തം വർഗീയതയാണ്.
എന്തെന്ന് ശിവേട്ടാ?
ഐ ഡി എഫും ജെ എസ് എസും തമ്മിലുള്ള ഒന്ന്.
ആ, പിന്നെ
പിന്നെ ആ കത്തനാരച്ചൻ എന്തെന്നാ ജോബിനാ സോബിനാ.
ഫാദർ ജോബിനല്ലേ?
അതെ, എല്ലാ അർത്ഥത്തിലും ജോബിൻ ഫാദറായി. കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിപ്പോയി.
അല്ല എനിക്കും കുറച്ചുപേരെ വെടിവെച്ച് കൊല്ലാനുണ്ടായിരുന്നു.
ഇന്നും മീനില്ല. എടാ പേപ്പർ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട വല്ല കാര്യവും നിനക്കുണ്ട്
എന്റെ വെല്ലു സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കുമ്പോഴേ അതിനൊരു വിലയുള്ളൂ മനസ്സിലായോ?
ഉം, നല്ല വില.